ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പുതിയ വർഷം ദൈവം എല്ലാവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് നാം ഒരുമിച്ച് ചിന്തിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ഈ വചനത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, ഒഴിഞ്ഞു പോകുന്നതും ഒഴിഞ്ഞു പോകാത്തതും. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ഈ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിലുള്ള എല്ലാം ഒരിക്കൽ ഒഴിഞ്ഞു പോകും. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇന്ന് ലോക മനുഷ്യർ ഒഴിഞ്ഞു പോകുന്നതിന് പ്രാധാന്യം കൊടുത്ത് അവരുടെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവമക്കൾക്ക് വ്യക്തമായിട്ട് അറിയാം ഒഴിഞ്ഞു പോകാത്തത് ദൈവത്തിൻ്റെ വചനമാണ്. എന്നാൽ പലപ്പോഴും ആ ഒഴിഞ്ഞു പോകാത്ത അല്ലെങ്കിൽ നശിച്ചു പോകാത്ത ആ വചനത്തെ മറന്ന് ഈ ലോകത്തിലുള്ളതിന് പ്രാധാന്യം കൊടുത്ത് ഓടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിനേക്കാളും വളരെ പ്രാധാന്യം ഈ ലോകത്തിലുള്ള കാര്യത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ദൈവമക്കളെ ഓർത്തോണം, അതൊക്കെ ഒരിക്കൽ ഒഴിഞ്ഞു പോകും. ഒഴിഞ്ഞു പോകാത്തത് ദൈവത്തിൻ്റെ വചനമാണ്. എന്തുകൊണ്ട് ദൈവവചനം ഒഴിഞ്ഞു പോകുന്നില്ല? അതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ഇല്ലെങ്കിൽ ആ ദൈവവചനം ഒഴിഞ്ഞു പോകാതെ, അത് നശിച്ചു പോകാതെ നമുക്ക് എന്താണ് നൽകിത്തരുന്നത്? കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം വചനത്തെ മറന്ന് നമുക്ക് ദൈവത്തെ പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് രണ്ടും ഒന്ന്. അതിന് പതിനാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും തികഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പം നമ്മുടെ ഇടയിൽ പാർത്ത യേശുക്രിസ്തുവാണ് വചനം, വചനമാണ് യേശുക്രിസ്തു. ഇത്രയ്ക്കും പ്രാധാന്യം ഈ വചനത്തിനുണ്ട്. അപ്പം രക്ഷിക്കപ്പെട്ട അല്ലെ ദൈവ പൈതലെന്ന് പറയുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലും ഈ വചനമാണ് അവരെ നിലനിർത്തുന്നത്. ദൈവമക്കൾ വചനമെന്ന ആഹാരത്തെ എല്ലാ ദിവസവും കഴിക്കുന്നവരായിരിക്കണം. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും ദൈവസന്നിധിയിൽ നിന്ന് ദൈവവചനം ചോദിച്ച് മേടിച്ച് ആ വചനത്തെ എൻ്റേതാക്കി മാറ്റുന്ന ഒരു ശീലം ഉണ്ടാകുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ, ഈ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവനെ നിലനിർത്തുന്നത് രക്തമാണ്. ഈ രക്തത്തിൻ്റെ ഫങ്ഷൻസ് മൊത്തം അടങ്ങിയിരിക്കുന്ന ഒരു ഭാഗമാണ് ഹാർട്ട്. അപ്പം ഈ ഹാർട്ടിലേക്കാണ് അല്ലെങ്കിൽ ഈ ഹൃദയത്തിലേക്കാണ് ദൈവത്തിൻ്റെ വചനം സേവ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ വചനം ഈ രക്തത്തോട് അലിഞ്ഞു ചേരുന്ന ഒരു അനുഭവമുണ്ട്. ഈ വചനം രക്തത്തിൽ ചേരുമ്പോൾ, എന്നുവെച്ചാൽ വചനം വിശുദ്ധിയുള്ളതാണ്, വചനം പരിശുദ്ധമുള്ളതാണ്. ഈ വിശുദ്ധിയുള്ള ഈ വചനം രക്തത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യമില്ലാത്ത അഴുക്ക് രക്തങ്ങൾ കളയപ്പെടുക. എന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ ഫങ്ഷൻ അത് തന്നെയാണ്, പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളത്. അതേപോലെ നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ രക്തത്തെയും പ്യൂരിഫൈ ചെയ്ത് നിലനിർത്തും, ജീവനുള്ളതായി നിലനിർത്തും ഈ വചനം. എനിക്ക് കിട്ടുന്ന അന്നത്തെ വചനം ഞാൻ അതിനെ എന്നാ ഈ പശു അയവിറക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ട് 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 മെഡിറ്റേറ്റ് ചെയ്ത് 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 മുമ്പോട്ട് പോകുമ്പോൾ, അന്നത്തെ ദിവസം ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ ഈ വചനം അലിഞ്ഞു ചേരുകയാണ് എൻ്റെ രക്തത്തിൽ. ആ രക്തത്തിൽ അലിഞ്ഞു ചേരുന്ന ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ രക്തത്തിലൂടെ നമുക്ക് ജീവൻ കിട്ടുന്നു. അങ്ങനെ ദൈവവചനത്തിൽ കിട്ടുന്ന ജീവൻ നമ്മളെ നിലനിർത്തുന്നു. എവിടെയാ? ഈ ലോകത്ത് മാത്രമല്ല, ഈ ലോകം കഴിഞ്ഞ് നിത്യതയിലേക്ക് എത്തുന്നവരെ ഈ വചനം നമ്മളെ നിലനിർത്തുന്നുണ്ട്. നോക്കിക്കേ, എത്ര പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ദൈവവചനം പറഞ്ഞത്, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനമോ ഒഴിഞ്ഞു പോകത്തില്ല. പ്രിയ ദൈവമക്കളെ, നമ്മൾ എത്രമാത്രം വചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഈ വചനം നമ്മളെ നിത്യതയിലേക്ക് എത്തിക്കുക. വേറെ എല്ലാം വേറെ എല്ലാം നമുക്ക് ഈ ലോകത്തിരുന്ന് ഒഴിഞ്ഞു പോകും. നശിച്ചു പോകാത്തത് ദൈവത്തിൻ്റെ വചനമാണ്. എന്ന് വെച്ചാൽ ഈ ബൈബിളല്ല. ഈ ബൈബിള് നമ്മൾ ഈ ലോകത്തിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ ബൈബിൾ നമ്മൾ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ ഈ ബൈബിളുള്ള വചനം എൻ്റെ ഹൃദയത്തിൽ അത് സേവ് ചെയ്യപ്പെടുമ്പോൾ അത് ദിനം പ്രതി അലിഞ്ഞ് എൻ്റെ രക്തത്തോട് ചേർന്ന് എനിക്ക് പുതുജീവൻ നൽകിത്തരും. ആ പുതുജീവനാണ്, ആ ക്രിസ്തു എന്ന ആ പുതുജീവനാണ് എന്നെ നിത്യതയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ പുതിയ വർഷം നമ്മളൊരു തീരുമാനമെടുക്കുക. ഈ നശിച്ചു പോകാത്ത എന്നെ നിത്യതയിലേക്ക് എത്തിക്കുന്ന ദൈവവചനത്തിന് ഞാൻ പ്രാധാന്യം കൊടുക്കും. എല്ലാ ദിവസവും ദൈവത്തിൽ നിന്ന് എനിക്കാവശ്യമായ ദൈവവചനം ഞാൻ മേടിച്ചെടുക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഈ പുതിയ വർഷം തുടങ്ങട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.